ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷം നക്ഷത്രക്കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്നങ്ങ് തുടങ്ങി. കുഞ്ഞിൻ്റെ ടീച്ചേഴ്സും കൂട്ടുകാരും രക്ഷകർത്താക്കളും ഒക്കെ കൂടി ഓണം കളറാക്കി. തലേ ദിവസം രാത്രിയിൽ തന്നെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ തിരക്കുകളൊക്കെ കാരണം അപ്പോൾ എത്താൻ പറ്റിയില്ല. എങ്കിലും സദ്യക്കുള്ള കോൺട്രിബ്യൂഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെയാണേ, ഞങ്ങളുടെ ചെറിയൊരു സ്കൂളാണ്, കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ എല്ലാ രക്ഷകർത്താക്കളും എല്ലാ ആഘോഷത്തിനും ഒത്തുചേരും. എല്ലാവരും കൂടി ഒരുമിച്ചാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അപ്പോൾ സദ്യയൊക്കെ ആണെങ്കിലും എല്ലാവരും കുറേശ്ശെ സാധനങ്ങൾ കൊണ്ടുവരും. തേങ്ങയും അരിയും പച്ചക്കറിയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി കൊണ്ടുവന്നിട്ടാണ് ഓണസദ്യയൊക്കെ ഒരുക്കുന്നത്. സദ്യയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ പൂക്കളം ഒരുക്കുന്നതും എല്ലാവരും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ടീച്ചേഴ്സും രക്ഷകർത്താക്കളും പൂക്കളം ഇടാൻ അറിയാവുന്ന കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് പൂക്കളം ഒരുക്കുന്നത്. ഇത്തവണയും അതിമനോഹരമായിട്ടുള്ളൊരു പൂക്കളം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുട്ടികൾക്കും രക്ഷകർത്താക്കളും ടീച്ചേഴ്സിനും എല്ലാവർക്കും കളികളും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മത്സരങ്ങളാണ്. മിഠായി പറക്കലിന് പകരം ഞങ്ങൾ പയറുമണി പെറക്കലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് പയറുമണി പെറക്കൽ മത്സരം ഉണ്ടായിരുന്നു. ഓരോ മത്സരത്തിലും വിജയിക്കുന്നവർക്ക് കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസിനും ഒക്കെ ചെറിയ സമ്മാനങ്ങൾ. അതെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ഇതിനെല്ലാം എല്ലാത്തിനും ഒരുമിച്ച് ഷെയർ ഇടുന്നതും എല്ലാത്തിനും സഹകരിക്കുന്നതും രക്ഷകർത്താക്കളും കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും ഒരുമിച്ചിട്ടാണ്. ടീച്ചേഴ്സിൻ്റെ കുടുംബത്തിലുള്ള ആളുകളും എല്ലാവരും ഒരുമിച്ചിട്ടാണ് വന്ന് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഓരോ മത്സരങ്ങളും വളരെ സന്തോഷത്തോടെ ആസ്വദിച്ച് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഇവിടെ തോൽവിയും വിജയമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയുള്ളൂ. പിന്നെ ടീച്ചേഴ്സിൻ്റെ കൂടെ നിന്നിട്ട് ഓരോ ക്ലാസ്സുകാർക്കും ഫോട്ടോ എടുക്കാനുള്ള അവസരം, പേരൻസിനും ടീച്ചേഴ്സിനും ഫോട്ടോ എടുക്കാനുള്ള അവസരം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കസേരകളി മത്സരം, അതിന് കുഞ്ഞിൻ്റെ ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ, അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് അങ്ങനെ മാറി മാറി കസേരകളി, ബോട്ടിൽ വെള്ളം നിറയ്ക്കൽ, അങ്ങനെ പല പല പരിപാടികളുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ രക്ഷകർത്താക്കൾ കസേരകളി ഉണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു. എല്ലാവരും വളരെ ആസ്വദിച്ച ഒരു കാര്യമായിരുന്നു അത്. കാരണം എല്ലാവരും കുറച്ച് പ്രായമുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോഴത്തേക്കും അതൊക്കെ വളരെ രസകരമായിട്ട് തന്നെ ഞങ്ങൾ ആസ്വദിച്ച് തന്നെ ചെയ്യുമായിരുന്നു. കസേരകളിയിൽ എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി കേട്ടോ. അതിനും കുഞ്ഞൊരു സമ്മാനം കിട്ടി. അതും വലിയൊരു സന്തോഷമായിട്ട് മാറി. അതിനുശേഷം പിന്നെ വടംവലി മത്സരം ഉണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും കൂടി ഒത്തുചേർന്ന് അത് ഒരു മിക്സപ്പ് ചെയ്തിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ച് അങ്ങനെ വടംവലി മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വളരെ നല്ല പായസവും സദ്യയും ഒക്കെ ആസ്വദിച്ച് എല്ലാവരും കഴിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി ചെയ്തതിൻ്റെ ആ സന്തോഷവും ആഹ്ലാദവും ആനന്ദവും ഒക്കെ ആയിട്ട് ഇത്തവണത്തെ ഓണാഘോഷം വളരെ കളർഫുള്ളായിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഓണാഘോഷം വരുന്നുണ്ട് കേട്ടോ, ഇവിടെ ഒന്നും നിൽക്കില്ല. ഞങ്ങൾക്ക് 10 ദിവസവും ഓണമാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം എല്ലാവർക്കും 10 ദിവസത്തെയും ഓണാഘോഷം അടിപൊളിയായിട്ട് ഇത്തവണ ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം വളരെ നല്ല രീതിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു. സ്കൂളിലെല്ലാവരും കൂടെ ചേർന്ന് തന്നെ പേരൻസൊക്കെ രാവിലെ തന്നെ വന്നിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഒരുക്കി കൊടുത്ത് ടീച്ചേഴ്സും എല്ലാവരും കൂടി കൂടിയിട്ടാണ് സദ്യയൊക്കെ ഒരുക്കിയത് കേട്ടോ. നല്ല പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിൽ ഈ ഓണം കളർഫുള്ളായിട്ട് മാറി. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഓണക്കാലം അതെല്ലാവർക്കും നല്ല രീതിയിൽ ആയി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.